അങ്ങനെ നമ്മുടെ ഗ്രോ ബാഗിൽ വെച്ചിരിക്കുന്ന നമ്മുടെ ക്യാബേജ് നമ്മൾ വിളവെടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ അത്ര വലിപ്പമൊന്നും ഇല്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രോ ബാഗിൽ നമ്മൾ ഉണ്ടാക്കുന്ന ക്യാബേജിൻ്റെ വലിപ്പം കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ ഏകദേശം മനസ്സിലാവും. ഇതിൽ ചിലതൊക്കെ അത്യാവശ്യം നമുക്ക് ഒരു കറിക്കുള്ളത് ഉണ്ട്. രണ്ട് മൂന്നെണ്ണം വളരെ ചെറുതാണ്. എന്നിരുന്നാലും കൂടി നമുക്ക് നമ്മുടെ വീട്ടിൽ സ്വന്തമായിട്ട് അങ്ങോട്ട് ക്യാബേജ് ഉണ്ടായി എന്ന് പറഞ്ഞപ്പോഴുള്ളൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഒക്ടോബർ മാസത്തിലാണ് ഞാനിതിൻ്റെ ക്യാബേജിൻ്റെ തൈ നമ്മുടെ കൃഷിഭവനിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച് വെച്ചത്. അത് നട്ട് വരുമ്പോൾ അതിൻ്റെ ഇലയൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിൻ്റെ ക്യാബേജ് വളരെ വലുതായിരിക്കുന്നതാണ് ഞാൻ കരുതിയിരുന്നത് കേട്ടോ. പക്ഷേ ക്യാബേജിൻ്റെ ഇലയാണ് വലുതായുള്ളൂ, ക്യാബേജ് വളരെ ചെറുതായി പോയി. അതെന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവണില്ല. അതിൻ്റെ വളക്കുറവാണോ എന്താണെന്ന് എനിക്കറിയില്ല. ക്യാബേജിൻ്റെ ഇല കണ്ടു കഴിഞ്ഞാൽ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ ക്യാബേജിൻ്റെ ഇലകൾ നല്ല വലുപ്പമുണ്ടായിരുന്നു. നല്ല വലുപ്പം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ക്യാബേജും നല്ല വലുപ്പത്തിലായിരിക്കുമെന്ന്. പക്ഷേ ക്യാബേജ് കണ്ടു കഴിഞ്ഞാൽ, ചില ക്യാബേജ് കണ്ടു കഴിഞ്ഞാൽ വളരെ ചെറുത്, നമ്മളൊരു ഓറഞ്ചിൻ്റെ ആ ഒരു വലിപ്പം പോലെയുള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ ക്യാബേജ്. എന്നാലും വേണ്ടില്ല, നമുക്ക് നമ്മുടെ വീട്ടിൽ സ്വന്തമായിട്ടുണ്ടായതല്ലേ, അതിൻ്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റണില്ല. ആദ്യമായിട്ടാണ് ഞാനൊരു ക്യാബേജ് കൃഷി ചെയ്യുന്നത് തന്നെ. ഞാൻ മറ്റു വീടുകളിലൊക്കെ ഇതുവരെ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, ഇങ്ങനെ നമുക്ക് ചെയ്യണമെന്ന് വല്ലാത്തൊരാഗ്രഹം ഉണ്ടായിരുന്നൊരു പച്ചക്കറിയിലൊന്നായിരുന്നു നമ്മുടെ ക്യാബേജും കോളിഫ്ലവറും. പറഞ്ഞ പോലെ തന്നെ കോളിഫ്ലവർ ആയിക്കോട്ടെ, നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഉണ്ടായി നിൽക്കണ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയല്ലേ. ഞാൻ ഇത് ഒക്ടോബർ മാസത്തിൽ ക്യാബേജും കോളിഫ്ലവറും ഒരുപോലെയാണ് കേട്ടോ നമ്മൾ വെച്ചിരുന്നത്. പക്ഷേ കോളിഫ്ലവറും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സങ്കടം ഉണ്ടായി, ഇത്ര നാളായിട്ട് പൂവുണ്ടായിട്ടില്ല. ഇപ്പോൾ ഏകദേശം മെയ് മാസമായില്ലേ, കണ്ടില്ലേ എൻ്റെ കോളിഫ്ലവർ നിൽക്കണ നോക്കി, രണ്ടും ഒപ്പം നട്ട ഇതാണ് ഒക്ടോബർ മാസത്തിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 6 മാസം കൊണ്ടൊക്കെ ആവേണ്ട സംഗതിയാണ്. എന്തോ നമ്മുടെ കോളിഫ്ലവറുമ്മ ഇതേവരെ പൂവുണ്ടായിട്ടില്ല. അതൊരു വലിയ സങ്കടമായിട്ട് നിൽക്കുകയാണ്. പക്ഷേ അത് കണ്ടു കഴിഞ്ഞാൽ നല്ല ആർത്ത് നല്ല ഭംഗിയിലാണ് നിൽക്കണത്, കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കോളിഫ്ലവർ. അപ്പോൾ ഉണ്ടാവുമോയെന്ന് എനിക്കറിയില്ല. ഞാൻ അതിൻ്റെ അടിയിലുള്ള ഇലകളൊക്കെ നന്നായി പറിച്ച് കളഞ്ഞൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി എന്തെങ്കിലും അതിൻ്റെ ഒരു നമ്മുടെ പൂക്കളുണ്ടാവാനുള്ള എന്തെങ്കിലും കുറവുകളുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇനി ഒരു മാസം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം, പൂക്കളുണ്ടാവോ എന്ന് നമുക്ക് നോക്കാം. അല്ലെങ്കിൽ അത് വലിച്ച് കളയേണ്ടി വരും, എന്താണെന്നറിയില്ല. അതേപോലെ തന്നെ പിന്നെ നമ്മൾ ഒരു വേപ്പെണ്ണ മിശ്രിതം ഉണ്ടാക്കിയിരുന്നില്ലേ, വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതം, അത് നമ്മുടെ വേപ്പിന് ഞാൻ അടിച്ചു കൊടുത്തപ്പോൾ കണ്ട മാറ്റം കണ്ട നല്ല നല്ല ഭംഗിയിൽ നമുക്ക് അത് തളിർത്ത് വന്നിക്കണ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. സൂപ്പറായിട്ട് ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കണ്ട ഇലകളൊക്കെ. മറ്റേതിങ്ങനെ കുരുടിച്ച് നിൽക്കുമായിരുന്നു, കുരുടിച്ചെന്ന് പറഞ്ഞാൽ പോരാ. ഇതും അതേപോലെ തന്നെ നമ്മുടെ പച്ചമുളക് കൂട്ടാ. പച്ചമുളക് കുരുടിച്ചിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ 3-5-6 മാസമായി തോന്നുന്നു ആ ഇരുന്ന് ഇരിപ്പിരിക്കുന്നത്. പക്ഷേ ഞാനെന്ത് ചെയ്ത് ഈ മിശ്രിതം ഒഴിച്ച ശേഷം ദേ ഇപ്പം എൻ്റെ മുളക് പൂത്തു തുടങ്ങിയിട്ടുണ്ട്. അത് ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തരാം. നമ്മളെപ്പോഴും റിസൾട്ടും കൂടി കാണിച്ചാലല്ലേ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു റിസൾട്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി കൊടുത്താലാണ് മനസ്സിലാവുള്ളൂ. ഇതിപ്പം ഞാൻ ആദ്യത്തെ ഇതിലൊരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട് നമ്മുടെ വേപ്പ് കുരുടിച്ച് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വേപ്പിൻ്റെ ആ ഒരു ഭംഗി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത് എത്രത്തോളം ഇഫക്റ്റീവാണെന്നുള്ളത്. അപ്പോൾ നിങ്ങളും ഇത് പ്രയോഗിച്ച് നോക്കുക കേട്ടോ. നമ്മുടെ കൂമ്പൊക്കെ ഇങ്ങനെ കുരുടിച്ച് ഇങ്ങനെ അതിൽ ആ ഒരു വെളുത്ത ഒരു ഇത് വന്നിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ജ്യൂസ് മുഴുവൻ വലിച്ചു കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തളിരില വരില്ല, അതേപോലെ അങ്ങനെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളപ്പം തന്നെ ഇതിൻ്റെ ഈ മിശ്രിതം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് നല്ലൊരു റിസൾട്ട് നമുക്ക് തരും. അപ്പോൾ നമുക്ക് നമ്മുടെ ക്യാബേജിലേക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ ക്യാബേജൊക്കെ ഉണ്ടായി നിൽക്കണ കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ, കണ്ണിനും മനസ്സിനൊക്കെ നല്ല ഭംഗിയുള്ളൊരു സംഗതിയാണ് ക്യാബേജ്. അപ്പോൾ എനിക്കിത് കണ്ടു കഴിഞ്ഞപ്പോഴുണ്ടല്ലോ എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ നമ്മുടെ വീട്ടിലുണ്ടായ ഒരു ക്യാബേജല്ലേ. പ്രത്യേകിച്ച് ഒരു എന്നിട്ടാ പറയുക ഒരു കെമിക്കൽ സംഗതികളൊന്നും ഉപയോഗിക്കാണ്ട് നമ്മുടെ ജസ്റ്റ് ഞാൻ ആദ്യം തന്നെ ഇട്ടിട്ടുള്ള വളം മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ കമ്പോസ്റ്റും ഇത്തിരി ചാണകപ്പൊടിയും മാത്രം, പിന്നെ ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ ഇത് തന്നെത്താനെ ഉണ്ടായത്. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇടവളമൊക്കെ കൊടുത്തു കഴിഞ്ഞിരുന്നെങ്കിൽ നമ്മുടെ ക്യാബേജ് കുറച്ചും കൂടി വലുതായേനെ. ഞാൻ പിന്നെ ഒന്നും ചെയ്തില്ല. ആ ഫസ്റ്റ് കൊടുത്തത് മാത്രം പോരാ, ഇടവളമായിട്ട് കൊടുക്കണം എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ നമ്മുടെ ക്യാബേജ് നന്നായേനെ. പക്ഷെ ഞാനത് കൊടുക്കാതിരുന്ന കാരണം വേറൊരു വളം ഇടയിലൊരു 2-3 മാസം കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞ ഒരു ഇടവളം കൊടുക്കേണ്ടതായിരുന്നു. നമ്മൾ ഓരോ മാസം കഴിയുമ്പോൾ അതിനാവശ്യാനുസരണമുള്ള ഇത് കൊടുത്താലല്ലേ അതിൻ്റെ ഇത് വരുമ്പോൾ ആവുള്ളൂ. അപ്പോൾ നമ്മുടെ ക്യാബേജ് നമുക്ക് പറിക്കാം. ഞാനിത് പറിച്ച് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇത് പറിക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം കണ്ടില്ലേ, എന്താണ് ആഹാ, നമ്മുടെ വീട്ടിൽ നമ്മുടെ സ്വന്തം ക്യാബേജ് നമ്മൾ പറിച്ചപ്പോഴുള്ളൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഇലകളൊക്കെ വെച്ചിട്ട് കറി വെക്കുന്നതൊക്കെ നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്നിരുന്നാലും നമ്മളിപ്പോൾ ആ ഇലയൊന്നും ഉപയോഗിക്കുന്നില്ല. നമ്മൾ ഈ ക്യാബേജ് മാത്രമാണ് വെച്ചിട്ട് നമുക്കൊരു വീട്ടിലേക്ക് ഇത് ധാരാളം മതി. ഒരു 3 പേർക്ക് ധാരാളം നമുക്ക് ഈ ഒരു ക്യാബേജ് വെച്ചിട്ട് തോരൻ ഉണ്ടാക്കാൻ പറ്റും. അടിപൊളിയായിട്ട് നമുക്ക് നല്ലൊരു തോരൻ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു കെമിക്കലില്ലാത്ത കാരണം അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ടാകും. കണ്ടോ, ഇത് പൊളിച്ച് ഞാൻ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല കട്ടി ക്യാബേജാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഞാൻ ഫുൾ അതിൻ്റെ ഇലയൊക്കെ പറിച്ച് കളഞ്ഞു. നല്ല വെള്ള ഭാഗം മാത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതരിഞ്ഞ് നമുക്ക് നല്ലൊരു തോരൻ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്കിത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ അതിൻ്റെ ആ ഒരു ഇത്. ചില ക്യാബേജുകളിൽ ഇങ്ങനെ ഇല മാത്രമായിട്ട് ഇരിക്കണ കാണാം, വെയിറ്റ് ഇല്ലാണ്ട്. പക്ഷേ ഇതിന് നല്ല അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് അത്യാവശ്യം നല്ല ഒരു തോരൻ വെക്കാനുള്ളത് കിട്ടി. ഞാൻ ഒരൊറ്റെണ്ണം പൊട്ടിച്ചെടുത്തുള്ളൂ. എനിക്ക് ഇനി ഒരു അഞ്ചെട്ടെണ്ണം കൂടി കാബേജ് നിൽക്കണുണ്ട്. അപ്പം നമുക്ക് ആവശ്യാനുസരണം മാത്രം പൊട്ടിച്ചെടുത്താൽ മതിയില്ലേ, നമ്മളെല്ലാം കൂടി ഒരുമിച്ച് പൊട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതവിടെ നിന്നോളും. നമുക്ക് ആവശ്യം വരുമ്പോൾ നമുക്ക് പോയി കട്ട് ചെയ്ത് നമുക്കൊരു തോരൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു ഇത് കാണുമ്പോൾ നിങ്ങൾക്കും ഭയങ്കര സന്തോഷമായില്ലേ? അപ്പോൾ ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമുക്ക് ഭയങ്കര എന്നിട്ട് പറയുക പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷങ്ങളാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കോളിഫ്ലവർ പൂക്കാണ്ട് വന്നപ്പോൾ അത് വലിയൊരു ദുഃഖമായിട്ട് മാറുകയും ചെയ്തു. അപ്പം നമ്മുടെ ഒരു ഇതേ കാബേജ് തോരനും ഞാൻ ഈ വീഡിയോയിലൊപ്പം തന്നെ കാണിക്കുന്നുണ്ട്. കണ്ടല്ലേ, വളരെ ജസ്റ്റ് ഒന്ന് ഇട്ട് വന്നപ്പോഴേക്കും അത് നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഒരു തരി മണം പോലും ഇല്ല കേട്ടോ. നമ്മൾ സാധാരണ കാബേജ് വാങ്ങിക്കുമ്പോൾ ഒരു പൊട്ടൊരു മണം കാണും. ഇത് സാധാരണ പച്ചക്കറി വേവിക്കുന്ന അതേ ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു കാബേജ് കൃഷി നമുക്ക് ഗ്രോ ബാഗിൽ നമുക്കെല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. വീട്ടമ്മമാർക്കൊക്കെ ഒരു നേരം പോക്കും അതോടൊപ്പം തന്നെ നമുക്കൊരു സന്തോഷം കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു.